എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു H S എയുടെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ് അല്ലേ? അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ എല്ലാവരും പഠിത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടുതൽ ഓരോരുത്തർ അവരവരുടെ സബ്ജക്റ്റിനാണ് കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിനുപരി നമ്മൾ ജി കെ പോർഷൻസ് നമുക്ക് ഇരുപത് മാർക്കിന് ചോദിക്കും അല്ലേ? methadology ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നവോത്ഥാനം ഉണ്ടാവും, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവും, കുറച്ച് ഇന്ത്യയെക്കുറിച്ചും കേരളത്തിനെക്കുറിച്ചുള്ള ഫാക്ട്സ് ഒക്കെ ചോദിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ഇരുപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത് ലാസ്റ്റ് പഠിക്കാമെന്ന് പറഞ്ഞ് വെക്കുന്നവരാണ് നമ്മൾ പലരും. പക്ഷേ നമ്മുടെ സബ്ജക്റ്റ് കുറച്ച് ബുദ്ധിമുട്ടിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ജി കെ പോർഷൻസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് വിട്ട് കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ മെത്തഡോളജിന്ന് ഒരു അഞ്ചാറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നവോത്ഥാനത്തിന് ഏകദേശം ഒരു അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും പത്ത് മാർക്കിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും കറണ്ട് അഫയേഴ്സും ഇന്ത്യയും കേരളത്തിനെ കുറിച്ചുള്ള കുറച്ച് ഫാക്ട്സ് അങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ക്ലാസ്സിൽ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ എന്താണ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സബ്ജക്റ്റ് ഓരോരുത്തരും ഓരോ സബ്ജക്റ്റ് ആയിരിക്കും. ഫിസിക്കൽ സയൻസിൻ്റെ മാത്രമേ ഉള്ളൂ ഒരു കുറച്ച് എന്താണ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുമോ വരത്തില്ലേ എന്ന് പറയുന്നൊരു കാര്യത്തിലിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റും ഡിസംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ട, ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങുക. അപ്പോൾ ഈ ഇരുപത് മാർക്കിന് നിങ്ങൾ വിഷമിക്കേണ്ട, ഇരുപത് മാർക്കിനുള്ള എല്ലാ പോർഷൻസും നമ്മൾ എന്തായാലും കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വ്യൂസ് ഉണ്ടെങ്കിലല്ലേ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ അല്ലേ? അപ്പോൾ എന്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് H S എക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. സിലബസ് എന്തായാലും നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ നവോത്ഥാനം ഉണ്ടാവും, അതുപോലെ തന്നെ ജി കെയും കറണ്ട് അഫയേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ methodology of teaching the subject ഉണ്ട്. അപ്പോൾ അതിലുമായിട്ട് അനുബന്ധിച്ച് താഴെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോവും. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട, ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. Thank.